സർപ്പദോഷം വന്നാൽ ത്വക്ക് രോഗങ്ങൾ വരും, കുടുംബം നശിക്കും, ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ ഈ പരദേവതയുടെ ദോഷമുണ്ടെങ്കിൽ, ഇപ്പോൾ ഭദ്രകാളി ഉപാസ ഭദ്രകാളിയാണ് പരദേവത, മിക്കവർക്കും ഭദ്രകാളിയായിരിക്കും പരദേവത. അപ്പോൾ ഭദ്രകാളി പരദേവതയാണെന്ന് വയ്ക്കാം. അയാളുടെ jathakam, ഇപ്പോൾ എക്സാമ്പിൾ ഒരാളുടെ jathakam, ചിങ്ങലഗ്നത്തിൽ ജനിച്ച ഒരാൾ, അയാളുടെ jathakam ത്തിൽ പന്ത്രണ്ടാം ഭാവത്ത് ചൊവ്വയും ഗുളികനും നിൽക്കുകയെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ നോക്കുക, ഇയാൾക്ക് വിവാഹ കാര്യങ്ങൾ നടക്കുന്നില്ല, ഭാഗ്യമില്ല. എന്തുകൊണ്ട് ഭാഗ്യം വരുന്നില്ല? എല്ലാം മിടുക്കനാണ്, എല്ലാത്തിനും മിടുക്കനല്ലാതെ, പക്ഷെ ഭാഗ്യം ഭാഗ്യമാണ് വിവാഹം, ജോലി എന്നൊക്കെ ഭാഗ്യമാണ്. ഈ ഭാഗ്യം ലഭിക്കാതെ വരുന്നത് എന്തുകൊണ്ട്? അപ്പം നമ്മൾ നോക്കും, വിശകലനം ചെയ്ത് നോക്കേണ്ടി വരും. വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഒന്നുകിൽ താമ്പൂല പ്രശ്നം വയ്ക്കാം, അല്ലാതെ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഭദ്രകാളിയായിരുന്നു ഇവരുടെ ഉപദേവത എന്നും മാതാവിൻ്റെ ഉപദേവത, അതായത് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം. അപ്പോൾ മാതാവാണ് ഭദ്രകാളിയാണ്, മാതാവിൻ്റെ കുലദേവത ഭദ്രകാളിയാണെന്നും ഒമ്പതാം ഭാവത്തിൽ ഈ രണ്ട് ഭദ്രകാളികളും നിൽക്കുന്നത് നീചത്തിലാണ്. ചൊവ്വയുടെ നീചസ്ഥാനമാണ് കർക്കിടക രാശി, അവിടെ തന്നെ ഗുളികനുണ്ട്. അപ്പൊ പരദേവതയായിരിക്കുന്ന ഭദ്രകാളിയുടെ വിഗ്രഹത്തിലെടുത്ത് വെള്ളത്തിലിടുകയും അല്ലെങ്കിൽ ഇവരെ പോയി പ്രാർത്ഥിക്കാതിരിക്കുകയോ ചെയ്തിട്ടുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ആ ഭാഗ്യം വരാനായിട്ട് എന്ത് ചെയ്യണം, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം ഈ ദോഷങ്ങളെ മാറ്റണം. ഇപ്പം ദുർമതി പ്രേതത്തിൻ്റെ ദോഷം എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല, വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നടക്കില്ല. പക്ഷെ അങ്ങനെ ഈ ഭാഗ്യദോഷം മാറ്റാനായിട്ട് അതാത് ദേവതകളെ എവിടെയാണോ ഗുളികൻ നിൽക്കുന്നത് അതാത് ദേവന്മാരുടെ ആ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയുള്ള ബ്രഹ്മരക്ഷത്തിന് ചു ചുട്ടിത്തോർത്തും ബ്രഹ്മരക്ഷത്തിന് പാൽപ്പായസം ചീട്ടാക്കി വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ആറ് മാസത്തിലൊരിക്കൽ പാൽപ്പായസം കഴിപ്പിക്കുകയും ചെയ്താൽ ഈ ദോഷങ്ങൾക്ക് ഒരു തൊണ്ണൂറ് ഒരു എഴുപത് ശതമാനം പരിഹാരം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇതിനെല്ലാം ഒഴിഞ്ഞു ആവാഹിച്ച് ഭദ്രക ഇനിയിപ്പോൾ നമ്മൾ പരദേവതയെ പ്രതിഷ്ഠിക്കാതൊക്കെ പറഞ്ഞ് നിസ്സാര കാര്യമില്ല, ഭയങ്കര ചിലവാണ്, അതൊന്നും നടക്കാത്ത കാര്യം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും പിന്നെ എന്നും ആ ഭദ്രകാളിയെ അല്ലെങ്കിൽ ആ പരദേവതയെ സ്മരിക്കുകയും ചെയ്യാം. പരദേവതയെ സ്മരിക്കുക, നമ്മുടെ അച്ഛൻ്റെയും വഴിയും അമ്മ വഴിയും പരദേവത നമ്മൾ നോക്കണം. കുലം എന്തായാലും ശരി, അച്ഛൻ വഴിയും അമ്മ വഴിയുള്ള പരദേവതയെ നമ്മൾ എന്നും സ്മരിച്ചിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? നിലവിളക്ക് കത്തിച്ചു കഴിയുമ്പോൾ ആ നിലവിളക്കിൻ്റെ തട്ടത്തിൽ ഒരു ചെറിയ കർപ്പൂരം ഇട്ടിട്ട് ആ കർപ്പൂരം ഇട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ അച്ഛൻ വഴിയും അമ്മ വഴിയും പരദേവതയെ ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കുക. അപ്പം തന്നെ കുറേ മാറ്റം വരും. പിന്നെ ഈ വക ദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഏത് രാശിയിലാണോ ഈ ഗുളികൻ വന്നിരിക്കുന്നത് ആ രാശിയിൽ അധിപൻ ആരാണോ ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുള്ള ബ്രഹ്മരക്ഷത്തിന് ചുട്ടിത്തോർത്തും പാൽപ്പായസം കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷത്തിന് പരിഹാരം ഉണ്ടാവും, വളരെയധികം മാറ്റം ഉണ്ടാവും.